Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പഠിക്കേണ്ട ഇന്ത്യൻ ഗവൺമെൻറ്, indiayile government എന്ന ടോപ്പിക്കിൽ നിന്നും PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഡയറ്റ് ഏതു രാജ്യത്തിൻ്റെ പാർലമെൻറ്റാണ്? ജപ്പാനാണ്. ഡയറ്റ് ഏത് രാജ്യത്തിൻ്റെ പാർലമെൻറ്റാണ്? ജപ്പാനാണ്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ജപ്പാനിലെ പാർലമെൻറ്റിൻ്റെ പേര് ഡയറ്റ്. ജപ്പാനിലെ പാർലമെൻറ്റിൻ്റെ പേര് ഡയറ്റ്. ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭയാണ് parliament എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചൈനയിലെ പാർലമെൻറ്റാണ് നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ്. ചൈനയിലെ parliament അറിയപ്പെടുന്നത് നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് എന്ന പേരിലാണ്. അർജന്റീനിയൻ പാർലമെൻറ്റാണ് നാഷണൽ കോൺഗ്രസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അർജന്റീനയിലെ നാഷണൽ കോൺഗ്രസ്. അഫ്ഗാനിസ്ഥാനിൽ ഷോറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഷോറ. അമേരിക്കയിൽ കോൺഗ്രസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇസ്രായേലിൽ നെസെറ്റ് എന്ന പേരിലാണ്. ഇസ്രായേലിൽ നെസെറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാകിസ്ഥാനിൽ മജ്ലിസ് ഇ ഷൂര എന്ന പേരിലാണ്. പാകിസ്ഥാനിലെ parliament അറിയപ്പെടുന്നത് മജ്ലിസ് ഇ ഷൂര. ഐസ്ലാൻഡിലെ parliament അറിയപ്പെടുന്നത് അൽത്തിങ് എന്ന പേരിലാണ്. അൽത്തിങ്. ഡെൻമാർക്കിൽ ഫോൾക്കെറ്റിംഗ് എന്ന പേരിലും നേപ്പാളിൽ അറിയപ്പെടുന്നത് നാഷണൽ പഞ്ചായത്ത് എന്ന പേരിലാണ്. നോർവേയിൽ സ്റ്റോർട്ടിംഗ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഫ്രാൻസിൽ നാഷണൽ അസംബ്ലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഒരു ബിൽ ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. loksabha സ്പീക്കറാണ് ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിൻ്റെ വിനിയോഗം ഇവയുമായി ബന്ധപ്പെട്ട ബില്ലാണ് മണി ബില്ലെന്ന് പറയുന്നത്. പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിൻ്റെ വിനിയോഗം ഇതുമായി ബന്ധപ്പെട്ടതാണ് മണി ബില്ലെന്ന് പറയുന്നത്. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 110. 110. മണി ബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. നമ്മൾ സാധാരണ ഒരു ബില്ല് ഒപ്പിടുന്നത്, president ഒപ്പിടുന്നത് അത് പാസ്സായതിന് ശേഷമാണ്. എന്നാൽ ഇവിടെ പ്രസിഡൻറ്റിൻ്റെ മുൻകൂർ അനുമതിയോടെ വേണം മണി ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കാൻ. ഇത് അവതരിപ്പിച്ചതിന് ശേഷം 14 ദിവസത്തിനുള്ളിൽ rajyasabha അത് പാസ്സാക്കിയിരിക്കണം, അല്ലെങ്കിൽ അത് തിരിച്ചയക്കണം. തിരിച്ചയച്ചാലും അത് പാസ്സായതായിട്ട് കണക്കാക്കും. മണി ബിൽ ഭേദഗതി ചെയ്യാനോ തള്ളിക്കളയാനോ രാജ്യസഭയ്ക്ക് അധികാരമില്ല. അടുത്ത ചോദ്യം, നിലവിലെ ലോകസഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ആര്? ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് നിലവിലില്ല. ലോകസഭയിലെ വേണ്ടത്ര സീറ്റുകൾ അവർക്ക് ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിപക്ഷ സ്ഥാനം ലഭിച്ചിട്ടില്ല. ലോകസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് AK ഗോപാലനാണ്. ലോകസഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവാണ് ഡോക്ടർ രാം സുഭഗ് സിംഗ്. രാം സുഭഗ് സിംഗ്. അതേസമയം രാജ്യസഭയിലെ ആദ്യ അംഗീകൃത പ്രതിപക്ഷ നേതാവാണ് SN Mishra. SN Mishra. ലോകസഭയിൽ അംഗീകൃത പ്രതിപക്ഷ നേതാവായ ഏക മലയാളി CM സ്റ്റീഫനാണ്. ലോകസഭയിൽ അംഗീകൃത പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഏക മലയാളിയാണ് CM Stephen.
ക്യാബിനറ്റ് പദവി ലഭിച്ച ആദ്യ ലോകസഭാ പ്രതിപക്ഷ നേതാവാണ് YV Chavan. Cabinet പദവി ലഭിച്ച ആദ്യത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ് YV Chavan. Cabinet പദവി ലഭിച്ച ആദ്യ rajyasabha പ്രതിപക്ഷ നേതാവാണ് കമലാപതി ത്രിപാഠി. കമലാപതി ത്രിപാഠി. ലോകസഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആദ്യ വനിതയാണ് സോണിയാഗാന്ധി. ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായ ആദ്യ വനിതയാണ് സോണിയാഗാന്ധി. ലോകസഭാ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് AB Vajpayee. AB Vajpayee. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ഇത് തിരിഞ്ഞു പോകരുത്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ശേഷമാണ് AB Vajpayee പ്രധാനമന്ത്രിയായത്. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷമാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ടുള്ളത്. ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തിയാണ് LK Advani. Parliamentary ജനാധിപത്യ വ്യവസ്ഥയിൽ ഷാഡോ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് പ്രതിപക്ഷ നേതാവിനെയാണ്. ഷാഡോ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് പ്രതിപക്ഷ നേതാവാണ്. നിലവിലെ rajyasabha പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. നിലവിലെ rajyasabha പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. 1969 മുതലാണ് അംഗീകൃത പ്രതിപക്ഷ നേതാവ് എന്ന പദവി ഉണ്ടായിരുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചത് 1977-ലാണ്. സഭയുടെ മൊത്തം അംഗങ്ങളുടെ 10-ൽ 1 നേടുന്ന പാർട്ടിയുടെ നേതാവിനെയാണ് പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിക്കുന്നത്. ലോകസഭയുടെ ആണെങ്കിലും രാജ്യസഭയുടെ ആണെങ്കിലും മൊത്തം അംഗസംഖ്യയുടെ 10-ൽ 1 നേടുന്ന പാർട്ടിയുടെ നേതാവിനെയാണ് പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിക്കുന്നത്. 10-ൽ 1 പോലും ഈ ഒരു ലോകസഭയിൽ നേടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് നിലവിൽ ഇല്ലാത്തത്. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഈ തന്നിട്ടുള്ള ഓപ്ഷനിൽ ആരും തന്നെയല്ല. നിലവിലെ ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. നിലവിൽ ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ GV Mavalankar ആണ്. ആദ്യ ലോകസഭാ സ്പീക്കർ GV Mavalankar. Indian ലോകസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്ന GV Mavalankar ആണ്. ഇന്ത്യൻ ലോക്സഭയുടെ പിതാവ് GV Mavalankar ആണ്. ലോകസഭാ സ്പീക്കറായ ആദ്യ വനിത മീരാ കുമാറാണ്. മീരാ കുമാർ. ലോകസഭാ സ്പീക്കറാകുന്ന രണ്ടാമത്തെ വനിതയാണ് സുമിത്ര മഹാജൻ. സുമിത്ര മഹാജൻ. ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. ലോകസഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നത് ലോകസഭാ അംഗങ്ങൾ അവരുടെ ഇടയിൽ നിന്നാണ് ലോകസഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത്. ലോകസഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോട്ടേം സ്പീക്കറായിരിക്കും. അടുത്ത ചോദ്യം, ലോകസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? നിലവിൽ ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ല. ലോകസഭയുടെ ഉപാധ്യക്ഷനാണ് ഡെപ്യൂട്ടി സ്പീക്കർ. സ്പീക്കറുടെ അഭാവത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കും. സ്പീക്കർ ഇല്ലാത്ത സമയത്ത് സഭയിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറാണ്. ലോകസഭയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ MA അയ്യങ്കാറാണ്. MA Iyengar. 2 തവണ ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറായ ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, തമ്പിദുരൈ. 2 തവണ ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറായ ഏക വ്യക്തിയാണ് തമ്പിദുരൈ.
rajyasabha യുടെ ഡെപ്യൂട്ടി ചെയർമാനായ രണ്ടാമത്തെ മലയാളിയാണ് PJ Kurian. PJ Kurian. അടുത്ത ചോദ്യം, parliament ഇൻ്റെ സംയുക്ത സമ്മേളനം ആരുടെ അധ്യക്ഷതയിലാണ് നടക്കുന്നത്? loksabha സ്പീക്കറുടെ അധ്യക്ഷതയിലാണ്. parliament ഇൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ അതിന് അധ്യക്ഷത വഹിക്കുന്നത് loksabha സ്പീക്കറായിരിക്കും. ഒരു ബില്ലിനെ സംബന്ധിച്ച് ലോകസഭയും rajyasabha യും തമ്മിൽ തർക്കമുണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടുന്നത്. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 108. ആർട്ടിക്കിൾ 108-ലാണ് സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. parliament ഇൻ്റെ സംയുക്ത സമ്മേളനം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കും. ഇനി ഡെപ്യൂട്ടി സ്പീക്കറും ഇല്ല എന്നുണ്ടെങ്കിൽ rajyasabha യുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആയിരിക്കും. rajyasabha ചെയർമാൻ ഒരിക്കലും സംയുക്ത സമ്മേളനം അധ്യക്ഷത വഹിക്കാൻ സാധിക്കില്ല. കാരണം rajyasabha യുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് വൈസ് പ്രസിഡൻ്റാണ്, രാജ്യത്തെ വൈസ് പ്രസിഡൻ്റാണ്. അതുകൊണ്ട് അതിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് rajyasabha യുടെ ഡെപ്യൂട്ടി ചെയർമാനായിരിക്കും. ഇങ്ങനെ രാഷ്ട്രപതി സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുമ്പോൾ ഈ സമ്മേളനത്തിൽ ബില്ലുകൾ പാസ്സാക്കാനായി വെക്കും. അപ്പോൾ ഈ ബില്ല് പാസ്സാവാൻ വേണ്ട ഭൂരിപക്ഷം കേവല ഭൂരിപക്ഷമാണ്. സിമ്പിൾ മെജോറിറ്റിയിൽ പാസ്സായാൽ മതി, കേവല ഭൂരിപക്ഷത്തിൽ പാസ്സായാൽ മതി. ഇതുവരെയായി ഇന്ത്യയിലെ 4 തവണയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. 1961 സ്ത്രീധന നിരോധന നിയമം പാസ്സാക്കിയത് ഈ ഒരു സമ്മേളനം വഴിയാണ്. രണ്ടാമതായിട്ട് വിളിച്ചു കൂട്ടിയത് 1978-ലാണ്, ബാങ്കിങ് സർവീസ് കമ്മീഷൻ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മൂന്നാമതായിട്ട് 2002 പോട്ട നിയമം പാസ്സാക്കിയത് ഈ ഒരു സംയുക്ത സമ്മേളനത്തിലാണ്. നാലാം തവണ 2008-ലാണ് വനിതാ സംവരണ ബില്ലിലാണ് ഇത് വിളിച്ചുകൂട്ടുന്നത്. പക്ഷേ നാലാമത്തെ തവണ ഈ ഒരു ബില്ല് പാസ്സായില്ല, വനിതാ സംവരണ ബില്ല് പാസ്സായിരുന്നില്ല. സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആദ്യത്തെ സ്പീക്കറാണ് MA Iyengar. MA Iyengar. അടുത്ത ചോദ്യം, loksabha അംഗമാകാനുള്ള കുറഞ്ഞ വയസ്സ് 25 ആണ്. 25 വയസ്സായ ഒരാൾക്ക് loksabha അംഗമാകാനുള്ള അർഹതയുണ്ട്. president ഉം vice-president ഉം അതുപോലെ ഗവർണർ ആവാനും 35 വയസ്സാണ് വേണ്ടത്. president ആവാനും വൈസ് പ്രസിഡന്റും ഗവർണർക്കും 35 വയസ്സാണ് കുറഞ്ഞ പ്രായം. പ്രധാനമന്ത്രി ആവാനും മുഖ്യമന്ത്രി, loksabha അംഗം ഇതിന് 25 വയസ്സാണ്. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും loksabha അംഗത്തിനും 25 വയസ്സാണ് കുറഞ്ഞ പ്രായം. rajyasabha അംഗമാകണമെങ്കിൽ 30 വയസ്സാവണം. അതേപോലെ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗത്തിനും 30 വയസ്സാണ് കുറഞ്ഞ പ്രായം. MLA ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. എന്നാൽ പഞ്ചായത്തിലെ അംഗമാവാൻ 21 വയസ്സാണ് കുറഞ്ഞ പ്രായം. പഞ്ചായത്ത് അംഗത്തിന് കുറഞ്ഞ പ്രായം 21 വയസ്സാണ്. അടുത്തത് ലോകസഭയുടെ ഇംഗ്ലീഷിലുള്ള പേരാണ് House of the people. Lok Sabha ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത് ഹൗസ് ഓഫ് the people എന്ന പേരിലാണ്. loksabha രൂപീകൃതമായത് 1952 ഏപ്രിൽ 17-നാണ്. 1952 ഏപ്രിൽ 17. ആദ്യത്തെ സമ്മേളനം നടന്നത് 1952 മെയ് 13-നാണ്. May 13. House of the people Lok Sabha എന്ന ഹിന്ദി പേര് സ്വീകരിച്ചത് 1954 മെയ് 14-നാണ്. ഭരണഘടനയുടെ 81-ാം വകുപ്പ് അനുസരിച്ചാണ് loksabha രൂപീകൃതമായിട്ടുള്ളത്. ആർട്ടിക്കിൾ 81 പ്രകാരമാണ് loksabha രൂപീകരിച്ചിട്ടുള്ളത്. parliament ഇൻ്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. ലോവർ ഹൗസ് അല്ലെങ്കിൽ അധോസഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. ഉപരിസഭ അല്ലെങ്കിൽ അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്നത് rajyasabha യാണ്. ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാവുന്ന പരമാവധി അംഗങ്ങൾ 550 ആണ്. ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 543 ആണ്. മാക്സിമം 550 പേരെ തിരഞ്ഞെടുക്കാം. 2 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യും. അങ്ങനെ ആകെ 552 ആണ് ലോകസഭയിലെ അംഗസംഖ്യ. ഇതുവരെ നമ്മൾ അങ്ങനെയാണ് പഠിച്ചിരുന്നത്. എന്നാൽ 104-ാമത്തെ ഭേദഗതി പ്രകാരം നിയമനിർമ്മാണ സഭകളിലേക്കുള്ള ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം parliament റദ്ദാക്കി. ഈ രണ്ട് നാമനിർദ്ദേശം എന്ന് പറയുന്നത് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളതാണ്. 104-ാം ഭേദഗതി പ്രകാരമാണ് ഈ ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം റദ്ദാക്കിയത്. ഇനി ലോകസഭയുടെ കാലാവധി നമുക്കറിയാം 5 വർഷമാണ്. അതുകൊണ്ട് തന്നെ loksabha അംഗത്തിൻ്റെ കാലാവധി എന്ന് ചോദിച്ചാലും 5 വർഷമാണ്. loksabha അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ നേരിട്ടാണ്. ലോകസഭയുടെ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നതും loksabha പിരിച്ചുവിടുന്നതും president ആണ്. ലോകസഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിതയാണ് ഇന്ദിരാഗാന്ധി. ഏറ്റവും കൂടുതൽ loksabha അംഗങ്ങളുള്ളത് ഉത്തർപ്രദേശിലാണ്. 80 അംഗങ്ങളാണ് ഉള്ളത്. അതേപോലെ ലോകസഭയിൽ ഒരംഗത്തെ മാത്രം അയക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം 3 ആണ്. മിസോറാമും നാഗാലാൻഡ്, സിക്കിം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രാജ്യസഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇതിൽ തെറ്റായി കൊടുത്തിട്ടുള്ളത് 2ഉം 4ഉമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. 2ഉം 4ഉം തെറ്റാണ്. രാജ്യസഭയിൽ 12 അംഗങ്ങൾ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നു. അത് ശരിയാണ്. രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെയാണ് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നു. അത് തെറ്റാണ്. ജനപ്രതിനിധി സഭ എന്ന പേരിൽ അറിയപ്പെടുന്നത് ലോകസഭയാണ്. ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്നു. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. 5 വർഷമാണ് കാലാവധി. അത് തെറ്റാണ്. ലോകസഭയുടെ കാലാവധിയാണ് 5 വർഷം. രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. എന്നാൽ രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. അടുത്ത ചോദ്യം, തിരഞ്ഞെടുക്കപ്പെടുന്ന rajyasabha അംഗത്തിൻ്റെ കാലാവധി 6 വർഷമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന rajyasabha അംഗത്തിൻ്റെ കാലാവധിയാണ് 6 വർഷം. തെറ്റിക്കരുത്.
rajyasabha യിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. വീണ്ടും സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. rajyasabha യിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. പരോക്ഷ തിരഞ്ഞെടുപ്പ് ആനുപാതിക പ്രാതിനിധ്യ രീതി വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണ് rajyasabha അംഗം. rajyasabha അംഗത്തെ നമ്മളല്ല തിരഞ്ഞെടുക്കുന്നത്, ലോകസഭയിലേക്കുള്ള അംഗത്തെയാണ് നമ്മൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് പരോക്ഷ തിരഞ്ഞെടുപ്പ് ആനുപാതിക പ്രാതിനിധ്യ രീതി വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി rajyasabha അംഗമാണ് എന്ന് പറയുന്നത്. rajyasabha ഒരു സ്ഥിരം സഭയാണ്. അതുകൊണ്ട് rajyasabha യെ പിരിച്ചുവിടാൻ സാധിക്കില്ല. loksabha മാത്രമാണ് പിരിച്ചുവിടുന്നത്. parliament ഇൻ്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് rajyasabha യാണ്. rajyasabha നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 80-ാം വകുപ്പ് പ്രകാരമാണ് rajyasabha നിലവിൽ വന്നിട്ടുള്ളത്. 80-ാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് rajyasabha നിലവിൽ വന്നത്. ഏറ്റവും കൂടുതൽ rajyasabha അംഗങ്ങൾ വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. 31 പേരാണ് ഉത്തർപ്രദേശിൽ നിന്നും rajyasabha അംഗങ്ങളായി എത്തുന്നത്. rajyasabha യുടെ പരമാവധി അംഗസംഖ്യ 250 ആണ്. എന്നാൽ നിലവിലെ അംഗസംഖ്യ 245 ആണ്. rajyasabha യിലേക്കുള്ള അംഗങ്ങളെ നമ്മളല്ല തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞു. സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ് rajyasabha അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 3 കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് മാത്രമാണ് rajyasabha യിൽ പ്രാതിനിധ്യമുള്ളത്. ഡൽഹി, പുതുച്ചേരി, ജമ്മു ആൻഡ് കാശ്മീർ. ഡൽഹി, പുതുച്ചേരി, ജമ്മു ആൻഡ് കാശ്മീരിന് മാത്രമാണ് rajyasabha യിൽ പ്രാതിനിധ്യമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ. rajyasabha യുടെ അധ്യക്ഷൻ അറിയപ്പെടുന്നത് ചെയർമാൻ എന്ന പേരിലാണ്. rajyasabha യുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയായിരിക്കും. rajyasabha യുടെ ആദ്യത്തെ ചെയർമാനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. കേരളത്തിന് rajyasabha സീറ്റുകളുടെ എണ്ണം 9 ആണ്. കേരളത്തിൽ നിന്നുള്ള rajyasabha സീറ്റുകളുടെ എണ്ണം 9 ആണ്. rajyasabha യിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത രുക്മിണി ദേവി അരുണ്ടേലാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ള ആദ്യത്തെ വനിത രുക്മിണി ദേവി അരുണ്ടേലാണ്. rajyasabha യുടെ സെക്രട്ടറി ജനറലായ ആദ്യ വ്യക്തി SN മുഖർജിയാണ്. ഏറ്റവും കൂടുതൽ കാലം rajyasabha യുടെ ചെയർമാനായിരുന്ന വ്യക്തി ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. rajyasabha യുടെ ആദ്യ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു SV Krishnamurthy Rao. SV Krishnamurthy Rao. rajyasabha യുടെ ഡെപ്യൂട്ടി ചെയർമാൻ പേഴ്സണായ ആദ്യ വനിതയാണ് ശ്രീമതി വയലറ്റ് ആൽവ. ശ്രീമതി വയലറ്റ് ആൽവ rajyasabha യുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായിട്ടുള്ള ആദ്യത്തെ വനിതയാണ്. ഏറ്റവും കൂടുതൽ കാലം rajyasabha ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആയിരുന്നത് നജ്മ ഹെപ്തുള്ളയാണ്. നജ്മ ഹെപ്തുള്ള. അടുത്ത ചോദ്യം, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. UPSC ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. ചെയർമാനെ മാത്രമല്ല UPSC അംഗങ്ങളെ നീക്കം ചെയ്യുന്നതും നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം parliament ഇൽ വായിക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. അതുപോലെ parliament പാസ്സാക്കിയിട്ടുള്ള ബില്ലുകൾക്കെല്ലാം അംഗീകാരം നൽകുന്നതും പ്രസിഡന്റാണ്.
നമ്മുടെ രാജ്യത്ത് രണ്ട് തരത്തിലുള്ള തിരഞ്ഞെടുപ്പുകളുണ്ട്. ഒന്ന് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പും രണ്ട് പരോക്ഷ തിരഞ്ഞെടുപ്പും. ഇപ്പം നമ്മളെല്ലാവരും പോയി വോട്ട് ചെയ്തു, അതാണ് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ലോകസഭയിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുത്തതാണ്. ഇനി രണ്ടാമത്തേതാണ് പരോക്ഷ തിരഞ്ഞെടുപ്പ്. അതായത് നമ്മളല്ല തിരഞ്ഞെടുക്കുന്നത്, പകരം നമ്മൾ അയച്ചിട്ടുള്ള ജനപ്രതിനിധികൾ അവരെ തിരഞ്ഞെടുത്ത് parliament ഇലേക്ക് അയക്കുന്നു. rajyasabha അംഗത്തെയാണ് പരോക്ഷമായി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകൾ, rajyasabha തിരഞ്ഞെടുപ്പ്, ഇതെല്ലാം പരോക്ഷ തിരഞ്ഞെടുപ്പിന് ഉദാഹരണമാണ്. സംസ്ഥാനത്ത് PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. എന്നാൽ അവരെ നീക്കം ചെയ്യുന്നത് president ആയിരിക്കും. സംസ്ഥാനത്തെ PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റുമാണ്. രാഷ്ട്രപതിക്ക് ഒരുപാട് പേരെ നിയമിക്കാനുള്ള അവകാശമുണ്ട്. അതിൽപ്പെടുന്നവരാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ ജഡ്ജി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ജഡ്ജി, സംസ്ഥാന governor, attorney general, CAG, കേന്ദ്രത്തിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ, കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ, ഇത്രയും ആളുകളെ രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞതാണ്? തന്നിട്ടുള്ള ഓപ്ഷനിൽ ആരും തന്നെ ഇല്ല. ഇന്ത്യൻ രാഷ്ട്രപതിമാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. നിലവിലെ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമു ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി. ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രപതി KR നാരായണനാണ്. പ്രായം കൂടിയത് KR നാരായണനാണ്. ഒരിക്കൽ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം വീണ്ടും രാഷ്ട്രപതിയായ ഒരേ ഒരു വ്യക്തിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. loksabha സ്പീക്കറായിരുന്ന രാഷ്ട്രപതിയായിരുന്നു നീലം സഞ്ജീവ റെഡ്ഡി. മുഖ്യമന്ത്രിയായ ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയും നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായിരുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഏറ്റവും കുറച്ചു കാലം രാഷ്ട്രപതിയായിരുന്നത് സക്കീർ ഹുസൈൻ. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയാണ്. പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ഗ്യാനി സെയിൽ സിംഗ്. അദ്ദേഹത്തെയാണ് ജ്ഞാനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ S രാധാകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിച്ച പ്രസിഡന്റാണ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. അധികാരത്തിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയാണ് KR Narayanan. ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രപതി കൂടിയാണ് KR Narayanan. Lok Sabha തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യത്തെ രാഷ്ട്രപതി KR നാരായണനാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി അബ്ദുൽ കലാമാണ്. അടുത്ത ചോദ്യം, president സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ്റെ പ്രായപരിധി 35. അത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്.
ഡോക്ടർ APJ Abdul Kalam ഇന്ത്യയുടെ എത്രാമത്തെ പ്രസിഡൻ്റായിരുന്നു? 11-ാമത്തെ പ്രസിഡൻ്റാണ്. ഡോക്ടർ APJ Abdul Kalam ഇന്ത്യയുടെ 11-ാമത്തെ പ്രസിഡൻ്റായിരുന്നു. നിലവിലെ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമു 15-ാമത് രാഷ്ട്രപതിയാണ്. 15-ാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. 2022 ജൂലൈ 25 മുതലാണ് അവർ രാഷ്ട്രപതിയായി ഇരിക്കുന്നത്. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? Doctor S Radhakrishnan. രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. എതിരില്ലാതെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഉപരാഷ്ട്രപതിയായ ശേഷം രാഷ്ട്രപതിയായിട്ടുള്ള ആദ്യത്തെ വ്യക്തിയാണ്. ഭരണഘടനാ പദവിയിലിരിക്കെ ഭാരതരത്നം നേടിയിട്ടുള്ള ആദ്യത്തെ വ്യക്തി കൂടിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. 1954-ലാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചിട്ടുള്ളത്. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നുണ്ട്. rajyasabha യുടെ പിതാവ് എന്ന് ഡോക്ടർ രാധാകൃഷ്ണനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. 1962-ൽ ഇന്ത്യ ചൈന യുദ്ധം നടന്നു. 65-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു. ഈ രണ്ട് സമയത്തും രാഷ്ട്രപതിയായിരുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1962 ഒക്ടോബർ 26-ന് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. സോവിയറ്റ് യൂണിയനിൽ ഇന്ത്യയുടെ അംബാസഡർ, യുനെസ്കോയിൽ ഇന്ത്യയുടെ പ്രതിനിധി എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ചക്രവർത്തി അദ്ദേഹത്തെ സർ പദവി നൽകി ആദരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രിട്ടീഷ് അക്കാദമിയുടെ ഫെലോഷിപ്പ് നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയിട്ടുള്ള ആദ്യ വ്യക്തിയും ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ടെമ്പിൾട്ടൺ പുരസ്കാരം നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. ആദ്യമായിട്ട് ടെമ്പിൾട്ടൺ പുരസ്കാരം ലഭിച്ചത് മദർ തെരേസയ്ക്കാണ്. രണ്ടാമതായി കിട്ടിയത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 1962 മുതലാണ് ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. ആന്ധ്ര യൂണിവേഴ്സിറ്റി, ബനാറസ് യൂണിവേഴ്സിറ്റി എന്നിവയുടെ വൈസ് ചാൻസലറായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? തിരുത്തണി. തിരുത്തണിയിലാണ് ആദ്യ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മസ്ഥലം തിരുത്തണി. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? 359. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ആർട്ടിക്കിൾ 359 പ്രകാരമാണ്. ഇന്ത്യയിൽ മൂന്ന് തരം അടിയന്തരാവസ്ഥകളാണുള്ളത്. ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ. ആർട്ടിക്കിൾ 352-ലാണ് ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നത്. 356-ലാണ് സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നത്. 360-ലാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇതിൽ ദേശീയ അടിയന്തരാവസ്ഥ സമയങ്ങളിൽ അനുച്ഛേദം ആർട്ടിക്കിൾ 20, 21 ഒഴികെയുള്ള എല്ലാ മൗലിക അവകാശങ്ങളും ആർട്ടിക്കിൾ 359 പ്രകാരം റദ്ദ് ചെയ്യാനുള്ള അവകാശം രാഷ്ട്രപതിക്കുണ്ട്. എന്നാൽ ആർട്ടിക്കിൾ 19 റദ്ദാക്കണമെങ്കിൽ ആർട്ടിക്കിൾ 358 അനുസരിച്ചാണ് റദ്ദാക്കുന്നത്. യുദ്ധം, വിദേശാക്രമണം എന്നിവയിലേതെങ്കിലും കാരണം കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് മാത്രമേ 19 റദ്ദാക്കുകയുള്ളൂ. അത് 358 പ്രകാരമാണ് റദ്ദാക്കുന്നത്. അങ്ങനെ ഈ ഒരു കാരണം കൊണ്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ 19 റദ്ദ് ചെയ്യാൻ അത് ഓട്ടോമാറ്റിക്കായിട്ട് റദ്ദായി പോകും. രാഷ്ട്രപതിയുടെ ഒരു ഉത്തരവും അവിടെ ആവശ്യമില്ല. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനുള്ള കാരണങ്ങൾ യുദ്ധം, വിദേശാക്രമണം, സായുധ വിപ്ലവം എന്നിവയാണ്. ഇനി രാഷ്ട്രപതി പുറപ്പെടുവിച്ച ഒരു ദേശീയ അടിയന്തരാവസ്ഥ parliament അംഗീകരിക്കേണ്ടത് ഒരു മാസത്തിനുള്ളിലാണ്. ഒരു മാസത്തിനുള്ളിൽ രാഷ്ട്രപതി പുറപ്പെടുവിച്ചിട്ടുള്ള ദേശീയ അടിയന്തരാവസ്ഥ parliament അംഗീകരിക്കണം. പ്രത്യേക ഭൂരിപക്ഷത്തോടെ parliament അംഗീകരിച്ച ദേശീയ അടിയന്തരാവസ്ഥ 6 മാസമാണ് നിലനിൽക്കുന്നത്. ഓരോ 6 മാസം കഴിയുമ്പോഴും പാർലമെൻറ്റിൻ്റെ അംഗീകാരത്തോടുകൂടി എത്ര വേണമെങ്കിലും ദേശീയ അടിയന്തരാവസ്ഥ നീട്ടാൻ സാധിക്കും. 3 തവണയാണ് ഇതുവരെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നാമതായിട്ട് 1962-ലും, രണ്ടാമത് 1971, മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ 1975-ലാണ്. സംസ്ഥാന അടിയന്തരാവസ്ഥയെയാണ് രാഷ്ട്രപതി ഭരണം എന്ന് പറയുന്നത്. ഇങ്ങനെ സംസ്ഥാന അടിയന്തരാവസ്ഥ രാഷ്ട്രപതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിലാണ് parliament അത് അംഗീകരിക്കേണ്ടത്. ഒരു സംസ്ഥാനത്തിൽ രാഷ്ട്രപതി ഭരണം പരമാവധി 3 വർഷം മാത്രമേ നീട്ടാൻ സാധിക്കുള്ളൂ. ഇനി സാമ്പത്തിക അടിയന്തരാവസ്ഥ 360 പ്രകാരമാണ് രാഷ്ട്രപതി പ്രഖ്യാപിക്കുന്നത്. ഇതുവരെയും സാമ്പത്തിക അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടില്ല. രാഷ്ട്രപതി സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണെങ്കിൽ parliament അത് 2 മാസത്തിനുള്ളിൽ അംഗീകാരം നൽകണം. ഇങ്ങനെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ ഉദ്യോഗസ്ഥരുടെയും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കുറവ് ചെയ്യാൻ president ഇന് അധികാരമുണ്ട്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. സത്യപ്രതിജ്ഞ ചെയ്ത് 24 മണിക്കൂറിനകം അവിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രിയാണ് AB Vajpayee. സത്യപ്രതിജ്ഞ ചെയ്ത് 24 മണിക്കൂറിനകം അവിശ്വാസ വോട്ടിനെ നേരിട്ട പ്രധാനമന്ത്രിയാണ് AB Vajpayee. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ 50 അംഗങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. ഇത് പാസാക്കിയെടുക്കാൻ കേവല ഭൂരിപക്ഷം മതി. വിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രതിപക്ഷമാണ്. പ്രധാനമന്ത്രിയുടെ ന്യൂഡൽഹിയിലെ വസതി എവിടെയാണ്? റേസ് കോഴ്സ് റോഡാണ്. Race course road. Indian പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് റേസ് കോഴ്സ് റോഡ്. അതിൻ്റെ പുതിയ പേര് ലോക് കല്യാൺ മാർഗാണ്. 7 ലോക് കല്യാൺ മാർഗ്. 7 ലോക് കല്യാൺ മാർഗാണ് പുതിയ പേര്. The insider എന്ന നോവൽ രചിച്ച പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. The insider എന്ന നോവൽ രചിച്ചത് PV Narasimha Rao.
പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമായി അംഗീകരിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമായത് 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ആ സമയത്തെ പ്രധാനമന്ത്രി AB Vajpayee ആയിരുന്നു. President APJ Abdul Kalam. 2002 December 12-നാണ് ഭേദഗതിക്ക് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ആർട്ടിക്കിൾ 21A ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഈ ഭേദഗതി പ്രകാരമാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിൻ്റെ കടമയും കുട്ടികളുടെ മൗലിക അവകാശവുമായി മാറി. ഭരണഘടനാ അനുച്ഛേദം 326-ൽ വരുത്തിയ ഭേദഗതിയാണ് ഇന്ത്യയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്നും 18 വയസ്സാക്കിയത്. ഏത് വർഷമാണ്? 1989. 1989-ൽ 61-ാം ഭേദഗതി നടന്നു. ഇത് പ്രകാരമാണ് ആർട്ടിക്കിൾ 326-ൽ മാറ്റം വരുത്തിക്കൊണ്ട് പ്രായപൂർത്തി വോട്ടവകാശം 21 വയസ്സിൽ നിന്നും 18 വയസ്സാക്കി മാറ്റിയത്. ജനങ്ങളുടെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനാണ് സുപ്രീം കോടതി. ജനങ്ങളുടെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ മലയാളി ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, കാവൽക്കാരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. 1950 ജനുവരി 28-നാണ് സുപ്രീം കോടതി നിലവിൽ വന്നത്. സുപ്രീം കോടതി സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 124. സുപ്രീം കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ 50-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud, Dhananjay Yashwant Chandrachud. 2022 November 9 മുതലാണ് അദ്ദേഹം ചീഫ് ജസ്റ്റിസായി ഇരിക്കുന്നത്. ഹൈക്കോടതി ജഡ്ജിമാരുടെ പെൻഷൻ പ്രായം 62 ആണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ പെൻഷൻ പ്രായം 62. പഞ്ചായത്തുകളെ വാർഡുകളായി തിരിക്കുന്നത് പഞ്ചായത്തിലെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനം ഗ്രാമസഭകളാണ്. ഗ്രാമസഭകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിളാണ് 243A. ഭരണഘടനയുടെ 246-ാം വകുപ്പനുസരിച്ച് കൺകറന്റ് ലിസ്റ്റിൽ പെടുന്ന ഇനമാണ് വിദ്യാഭ്യാസം. ഭരണഘടനയിൽ ഏഴാമത്തെ പട്ടികയിൽ പ്രതിപാദിച്ചിട്ടുള്ള ലിസ്റ്റുകളുടെ എണ്ണം മൂന്നെണ്ണമാണ്. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു വിഷയമാണ് വിദ്യാഭ്യാസം. താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നത് ഏതാണ്?
വിദ്യുത് ശക്തി. വിദ്യുത് ശക്തി. ഇന്ത്യയിലെ അറ്റോർണി ജനറൽ ആരാണ്? തന്നിട്ടുള്ള ഓപ്ഷനിലില്ല. നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. നിലവിലെ ഇന്ത്യയിലെ അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998-ലാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4 ടോപ്പിക്കും കൂടെ 5 മാർക്കിന് മാത്രമാണ് ചോദിക്കുക എന്നുള്ളത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും വൃത്തിയായി പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ പഠിക്കാൻ സാധിക്കുന്നവർ ഇതിലും കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.